Hello friends, welcome to my channel. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു പഴയ സാരിയിൽ ഒരു അംബ്രല്ല ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ചില തിരക്കുകൾ കാരണം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊരു ഫ്രോക്ക് കട്ട് ചെയ്യാൻ പഠിക്കാം. അപ്പം നേരത്തെയുള്ള ക്ലാസ്സിൽ ഞാൻ ഫ്രോക്ക് കട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് സാധാരണ ഫ്രോക്കായിരുന്നു കട്ട് ചെയ്തത്. സാധാരണ ഫ്രോക്കും അംബ്രല്ല ഫ്രോക്കും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ലെയറുള്ള 3 ലെയറുള്ള ഒരു ഫ്രോക്കാണ് നമ്മൾ കട്ട് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവ് ഒരു 4-5 വയസ്സുള്ള കുട്ടിക്ക് ഇടാൻ പറ്റിയ ഒരു ഫ്രോക്കാണ് ഇന്നിവിടെ കട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഞാനിതൊരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിപ്പം യോക്കിന്റെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യം 10 ഇഞ്ച് 9.5 ഇഞ്ച് ലെങ്ത് വേണം. യോക്കിന് 9.5 ഇഞ്ച് ലെങ്ത് ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം അതിന് എടുക്കണം. ഇതാ യോക്കിന്റെ ഭാഗം ത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച പീസാണേ. അപ്പൊ അതിനതേ രണ്ടായിട്ട് മടക്കിയിട്ട്, അപ്പൊ രണ്ടായിട്ട് മടക്കിയിട്ടപ്പം അത് 4 പീസായി, 4 ഇതായി, 4 ഭാഗമായി. അപ്പം എന്നിട്ട് നമുക്ക് ലെങ്ത് ഞാനിപ്പം 9.5 ഇഞ്ച് ലെങ്ത് നമുക്ക് വേണം. 10.5 ഇഞ്ച് ലെങ്ത് തയ്യൽ തുമ്പൂടെ കൂട്ടി ഞാൻ എടുത്തു. ഇനി നമുക്ക് ഷോൾഡർ, അപ്പം ഞാൻ തുണി ഒന്ന് തിരിച്ചിട്ടിരിക്കുക, നല്ല ഭാഗത്ത് നിന്ന് അഴുക്ക ഭാഗത്തോട്ടാക്കിയൊക്കെയാണ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം 5.5 ഇഞ്ച് ഷോൾഡറാണ് ഞാൻ എടുക്കുന്നത്, 5.5 ഇഞ്ച് ഷോൾഡർ. അതേപോലെ ആം ഹോളും 5.5 ഇഞ്ച് ആം ഹോളും എടുത്തു. ഇനി ഇതിൻ്റെ കഴുത്തകലം എന്ന് പറയുന്നത് 2 ഇഞ്ചാണ് കഴുത്തകലം എടുക്കുന്നത്. 2 ഇഞ്ച് കഴുത്തകലം എടുത്തു. ഇതിന് ഫ്രണ്ടിനും ബാക്കിനും ഞാൻ ഒരേ അളവാണ് എടുക്കുന്നത്. 4 ഇഞ്ചാണ് ഫ്രണ്ടിനും ബാക്കിനും എടുക്കുന്നത്. രണ്ടിനും കൂടെ ഇത് ഫ്രണ്ട് ഇറക്കി വെട്ടുന്നില്ല, രണ്ടിനും ഒരേ സെയിം അളവാണ് എടുക്കുന്നത്, ഫ്രണ്ടും ബാക്കിനും സെയിം. എന്നിട്ട് നമ്മൾ ഇവിടെ റൗണ്ട് ഷേപ്പിനുള്ള തൈ ഷേപ്പിനുള്ള നെക്ക് നമ്മൾ വരച്ചു. ഇനി നമുക്ക് തയ്ക്കാൻ നേരത്ത് എടുത്ത് ഈ ഫ്രണ്ട് കൈക്കുഴി എടുത്തോട്ടെ, ഇപ്പൊ ബാക്ക് കൈക്കുഴി നമുക്ക് വരയ്ക്കാം. ഇതാ ബാക്കിൻ്റെ കൈക്കുഴി വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് വേണ്ടത്. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്ന 7 ഇഞ്ച് ചെസ്റ്റ് അളവാണ് എടുക്കുന്നത്. 28 ഇഞ്ച് വണ്ണം വരും അപ്പോൾ 7 ഇഞ്ച്. അപ്പം 7 ഇഞ്ച് എടുത്തു, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പം ഈ ചെസ്റ്റിൻ്റെ അതേ അളവാണ് ഞാനിവിടെ താഴെയും കൊടുക്കുന്നത്. അപ്പം താഴെ നമ്മൾ 7 ഇഞ്ച് എടുത്തു, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ദാ ഇനി ഇതിനെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ദാ ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് ദാ ഈ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് ഇവിടെ ദാ ഒരു അര ഇഞ്ച് മുകളിലോട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോകണം. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് നെക്ക് തന്നെ കട്ട് ചെയ്യാം. ഫ്രണ്ടിനും ബാക്കിനും ഒരേ അളവാണ് ഞാൻ ഇതിന് നെക്കിന് എടുത്തിരിക്കുന്നത്. കൈക്കുഴി ഫ്രണ്ട് എടുത്ത് വെട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ വെട്ടിയിട്ടില്ല. ഫ്രണ്ട് പിന്നെ എടുത്ത് വെട്ടി കൊടുക്കണം. ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ചരിച്ച് അവിടെ ഒന്ന് തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടി, സൈഡൊന്ന് താഴ്ന്നു കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കും. അപ്പം യോക്കിന്റെ ഭാഗം ആയി. ഇനി നമുക്ക് വേണ്ട സ്കർട്ടിന്റെ ഭാഗം. അപ്പം നമുക്ക് ഫുള്ള് ഞാനിപ്പോ ഒരു 27 ഇഞ്ചാണ് എടുക്കുന്നത്. അതിലിപ്പം ഇവിടെ എടുത്തു. ഇതിന് ബാലൻസ് ആയിട്ട് ഞാൻ ഇനി എടുക്കാൻ പോകുന്നത് ഒരു 20 ഇഞ്ചും കൂടെ ആയിട്ട് എടുക്കാം. അപ്പം 20 ഇഞ്ചാണ് നിങ്ങൾക്ക് ഈ താഴോട്ട്, ഞാനിപ്പോൾ ഇവിടെ താഴോട്ട് ഒരു 20 ഇഞ്ച് എടുക്കുന്നുള്ളൂ. അപ്പം മൊത്തത്തിൽ 29 ഇഞ്ച് ഇറക്കത്തിലുള്ള അതാണ്, 27 അല്ല 29 ഇഞ്ച് ഉള്ളതാണ് ഞാനിപ്പം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 20 ഇഞ്ച് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം എന്താ ഈ 20 ഇഞ്ച്, ഈ 20 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഈ 20നെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. നമുക്ക് എത്ര ലെയർ വേണോ അത്രയും ഇതിൽ ഇപ്പം 4 ആണെങ്കിൽ 20നെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം, 3 ആണെങ്കിൽ 20നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഞാനിപ്പോൾ എടുക്കുന്നത് 6.5 വെച്ചാണ് ലെങ്ത് എടുക്കുന്നത്. 6.5 ഇഞ്ച്, ഇതാ 6.5 ഇഞ്ച് നിങ്ങൾ ഡിവൈഡ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 6.5 ഇഞ്ച് ലെയർ വെച്ച് തയ്ക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം 6.5 ഇഞ്ച് എടുക്കണമെങ്കിൽ ഞാൻ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പം 7.5 7.5 7.5 വേണം. അപ്പം ഇതാ ഇതൊന്ന് വരച്ച് കാണിക്കാം. 7.5. അപ്പം ഇനി 3 ലെയർ കൂടെ വേണ്ടേ? അപ്പം 7.5 വരുമ്പോൾ ഇതാ ഇനി നമ്മൾ ഇവിടെ നിന്ന് ദാ ഈ പീസ് ഇതാ ഇങ്ങനെ വെച്ച് നോക്കണം എത്രയാ കിട്ടുന്നതെന്ന്. ഇപ്പൊ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയല്ലേ? ഇതാ 8.5 ഉണ്ട്. ഇത് 8.5 ഉണ്ട്. നമ്മുടെ യോക്ക് പീസിന്റെ വണ്ണം രണ്ടായിട്ട് മടക്കി ഇടുമ്പം 8.5 ഇഞ്ചുണ്ട്. അപ്പൊ ഈ 8.5 വരുമ്പോൾ 8.5യുടെ ഇരട്ടി എടുക്കണം. 8.5യുടെ കൂടെ അപ്പം 8.5യും കൂടെ അപ്പൊ എത്രയാവും? 16 1 17. ഇതാ ഇത് 17 ഇഞ്ച് ആകെ ഉള്ളൂ. ഇതാ കണ്ടോ 17 ഇഞ്ച്. 17 ഇഞ്ച്. അപ്പൊ ഒരു ലെയർ നമ്മൾ എടുത്തു. ഇനി അടുത്തത് എടുക്കണം.
ഇനി അടുത്ത ഭാഗം ദാ ഇത് വെച്ച് തന്നെ, നമ്മൾ അടുത്ത ലെയറും കൂടെ മാർക്ക് ചെയ്യുക. ദാ അടുത്തത് മാർക്ക് ചെയ്തു. പക്ഷേ നമ്മളിപ്പം ഇതെടുത്തത് 8.5 കൂടെ നമ്മൾ ഇരട്ടി ചേർത്തു. അപ്പം 16 17 ഇഞ്ച് നമ്മൾ എടുത്തു. അപ്പം 17-ന്റെ കൂടെ വീണ്ടും 16 ഇഞ്ചും കൂടെ വീണ്ടും കൂട്ടി വേണം അടുത്ത ലെയർ എടുക്കാൻ. ഇപ്പൊ എടുത്ത ഈ ഇത് 17 ഇഞ്ച്. അപ്പം ഇനി എടുക്കാൻ പോകുന്നത് 17-ന്റെ കൂടെ വീണ്ടും അതിൻ്റെ കൂടെ ഡബിൾ കൂട്ടണം. അയ്യോ പറഞ്ഞത് തെറ്റുണ്ട്, സോറി. 17-ന്റെ കൂടെ നമ്മൾ അപ്പം ഇതുപോലെ നമ്മൾ ഒരു പീസും കൂടെ ഡബിൾ കൂട്ടുമ്പോൾ ഒരു പീസും കൂടെ കൂടുതൽ കട്ട് ചെയ്യുവേ. അപ്പൊ ഇത്തിരി കൂടുതൽ പ്ലെയർ കിടക്കും. ദാ ഇത് വെച്ച് അപ്പൊ രണ്ടാമത്തെ ലെയർ നമ്മൾ തയ്ക്കുമ്പം ദാ ഇത്രയും കൂടെ കൂടുതലെടുക്കും. അതിന്റെ ഡബിളും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. ദാ ഇത് 16, ഇത് 16, ഇത് 16ഉണ്ട്. 16-ന്റെ കൂടെ ദാ ഇതില് ദാ ഈ ഒരു പീസും കൂടി ഇതിനകത്ത് 8.5 കൂടെ വേണ്ടേ അതില്. അപ്പം അതില് ഇരട്ടി ഈ ഒരു പീസൂടെ വയ്ക്കും. അപ്പൊ രണ്ടാമത്തെ ലെയറും ആയി. ഇനി നമുക്ക് മൂന്നാമത്തേത് ദാ അതേ സെയിം ലെങ്തിൽ തന്നെ നമ്മൾ മൂന്നാമത്തതും കട്ട് ചെയ്തു. മൂന്നാമത്തെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ദാ ഇത് വെച്ച് അപ്പം ഡബിൾ ഒന്നും കൂടെ വീണ്ടും ഒന്നും കൂടെ ഡബിൾ ആവുമല്ലേ, വീണ്ടും അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ആവുക. അപ്പൊ നമ്മൾ ഇത് വെച്ച് ഒരു പീസും കൂടെ ദാ ഇതുപോലെ കട്ട് ചെയ്യും. എന്നിട്ട് ഈ പീസും കൂടെ ഇതിനകത്ത് വെക്കും. ഞാൻ ഒന്നും കൂടെ എടുത്ത് കാണിക്കാം. ഇത് യോക്ക് ഭാഗം. യോക്ക് ഭാഗത്തു നിന്ന് നമ്മൾ 3 ലെയർ ആയിട്ടാണ് ലെങ്ത് ചെയ്യുന്ന 3 ലെയർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ലെങ്ത് ചെയ്യുന്ന നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് എടുത്തപ്പോൾ നമുക്ക് 6.5 കിട്ടി. അപ്പം 6.5യുടെ കൂടെ ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടപ്പം 7.5 ഇഞ്ച്. അപ്പം ഫസ്റ്റ് ലെയർ വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഇത് വെച്ച് നോക്കും. ദേ ഈ യോക്ക് ഭാഗത്തു നിന്ന് ദേ സ്കർട്ട് ഭാഗം. അപ്പം ഈ യോക്കിനേക്കാളും ഇരട്ടി നമ്മളെടുത്തു. ഈ സ്കർട്ടിന്റെ ഭാഗം ഇരട്ടി എടുത്തു. എത്രയുണ്ടോ അതിന്റെ ഇരട്ടി എടുത്തു. അതേ 2 പീസ്. അപ്പം അടുത്ത ലെങ്ത് നമ്മൾ അടുത്ത നമുക്ക് വരുമ്പോൾ അടുത്തത് വരുമ്പം ദാ ഈ ഇരട്ടിയുടെ ദാ ഈ ഇതിന്റെ വീണ്ടും ഇതിന്റെ കൂട്ടത്തിൽ നിന്ന് വീണ്ടും ഇരട്ടി എടുക്കും. അപ്പം അതിന്റെ കൂടെ നമ്മൾ വരുമ്പം ദാ ഒരു പീസും കൂടെ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കും. ദാ ഈ ഒരു പീസും കൂടി അതിൽ ചേർത്ത് കൊടുക്കും. വീണ്ടും ഒന്നും കൂടെ ഇരട്ടിയായേ. ദാ ഇങ്ങനെ ഒരു പീസ് കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം ഇതിൻ്റെ കൂടെ വരുമ്പോഴെത്രയായി? ഇതിനാകെ 2 പീസ്, ഇതിനെടുത്തത് 3 പീസ്. അത് കഴിഞ്ഞ് താഴത്തെ ലെയർ വരും. താഴത്തെ ലെയർ വരുമ്പം ദേ ഇത് 2 പീസ്, ദാ ഇത് 2 പീസ്. അപ്പം 3 4 പീസ്, 4 പീസായേ. ദാ 4 പീസായേ. ദേ 1 2 3 4. ഇവിടെ വരുമ്പോൾ 3 പീസ്, ഇവിടെ വരുമ്പോൾ 2 പീസ്, അങ്ങനെ വരും. അങ്ങനെ അപ്പം ഇരട്ടിച്ചിരട്ടിച്ച് 3 ലെയർ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെങ്ത് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാനത് പറഞ്ഞുതരാം. അപ്പം നാളത്തെ ക്ലാസ്സിൽ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും, ഞാൻ എന്താണ് ഇത് പറഞ്ഞതെന്ന് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇതിൽ ഞാൻ സ്ലീവ് കട്ട് ചെയ്തിട്ടില്ല. അപ്പം നാളെ സ്റ്റിച്ച് ചെയ്യുമ്പം നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത വീഡിയോ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നാളെ സ്റ്റിച്ച് ചെയ്യുമ്പം പറഞ്ഞുതരാം. Okay, bye.